ഇന്റിമേറ്റ് വെഡിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കുക.
ഇന്റിമേറ്റ് വെഡിങ് എന്നുള്ളത് ഉദ്ദേശിച്ച് ഇത്രേ ഉള്ളൂ. ഭാര്യയാകാനുള്ള ആളെ കണ്ടുപിടിക്കണം, അവൻ തന്നെ നടത്തണം.
അതുപോലെ തന്നെയായിരുന്നു കേസ്.
അല്ല, അവർ തന്നെ അതിന്റെ ചെലവെടുത്ത് ഞങ്ങള് ഒരു ക്ലാസ്സിൽ പഠിച്ചതാ.
നിങ്ങൾ എങ്ങനെയാ കണ്ടുപിടിച്ചേ? എവിടെയായിരുന്നു അത്, ആ കലാപരിപാടി?
SB college.
കോളേജിൽ.
SB college.
അപ്പോൾ ഇന്റിമേറ്റ് വെഡിങ്ങിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ള പങ്കാളികളെ നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെയൊക്കെ കണ്ടുപിടിച്ചു കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അങ്ങനെ കണ്ടുപിടിച്ചില്ല എങ്കിൽ പേടിക്കണ്ട, അടുത്ത വർഷം ഇനിയും വാലന്റൈൻസ് ഡേ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ പേടിക്കണ്ട. അങ്ങനെ പങ്കാളിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അപ്പൊ ഞാൻ എന്റെ കല്യാണം നടത്തിയതാ 31 വർഷം മുന്നേ. അപ്പൊ അതുകൊണ്ട് എന്റെ മകനും അവൻ തന്നെ നടത്തണം അതിന്റെ ചെലവ്. ഓഡിറ്റോറിയത്തിന്റെ പകുതി പൈസ കൊടുക്കും.
ഓ, അതൊക്കെ നേരത്തെ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
ഇതിലെ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പോലാണല്ലോ, കേന്ദ്ര സർക്കാർ പകുതി തരണം, ഞങ്ങൾ പൈസ ഇല്ലാത്തോണ്ട്.
അല്ല, പൈസ ഇല്ലാത്തോണ്ടാണ്. ഉള്ളവർ നടത്തിട്ട് നമുക്ക് എന്ത്?
പ്രാക്ടീസ് ചെയ്യുന്നില്ലേ അങ്ങ്?
ഞാൻ പഠിപ്പിക്കുക.
പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? പഠിപ്പിക്കുക. അപ്പൊ അങ്ങനെ ഡോക്ടർ PhD PhD.
PhD, PhD. PhD.
ജനത്തിൽ
ഞാൻ കൗൺസിലിംഗ് സൈക്കോളജിയിലാണ് ഞാൻ 30 വർഷമായിട്ട് ജോലി ചെയ്യുന്നത്. എന്റെ വിഷയം അതാണ്. അപ്പൊ അതുമായിട്ട് ഒത്തിരി പേരുടെ ഈ ഇത് കണ്ട് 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 മടുത്തു. കാരണം കല്യാണം കഴിഞ്ഞാൽ ആദ്യം ഒരു വർഷത്തിനകം വയറ് കാണാൻ പോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തിനകം.
കഴിഞ്ഞിട്ട്?
ഇപ്പൊ വക്കീലിനെ കാണാനാ പോകുന്നത്. കാരണം ഈ ആർഭാടം എല്ലാം കഴിഞ്ഞിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യത്തിലേക്ക് നിരവധി പേരിങ്ങനെ വരുമ്പം മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറിപ്പോന്നു. ഇതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അത് ഞാൻ പൈസ ഉള്ളവർക്ക് ചെയ്യാം, ഇല്ലാത്തവര് എന്തിനാണ് ഇങ്ങനെ കടം മേടിച്ചിട്ട് ലക്ഷങ്ങൾ മുടക്കുന്നത്?
അങ്ങനെ പങ്കാളിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കല്യാണം എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലേ. സാധാരണ നമ്മുടെ നാട്ടിൽ പാരൻസ് ആണ് നമ്മളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ആർഭാടപരമായിട്ടുള്ള കല്യാണങ്ങളൊക്കെ നടത്തുന്നത്. ആരെയും കാശില്ലെങ്കിൽ പോലും കടം വാങ്ങിച്ച് കല്യാണം നടത്തുന്ന ഒരു കൂട്ടം ആൾക്കാരും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ഈ ഇന്റിമേറ്റ് വെഡിങ്ങിനകത്ത് അങ്ങനെയുള്ള കൺസെപ്റ്റുകളൊന്നുമില്ല. കല്യാണം നടത്തുന്നത് ആരാണ്? ആ കല്യാണം കഴിക്കാൻ പോകുന്ന രണ്ടുപേർ ചേർന്നിട്ടാണ്, പെണ്ണും ആണും ചേർന്നിട്ടാണ് ആ കല്യാണം നടത്തുന്നത്. പേരൻസിന്റെ സഹായം ചോദിക്കരുത്, പേരൻസിന്റെ ഔദാര്യത്തിലാകരുത് നിങ്ങളുടെ കല്യാണം. ഇനിയിപ്പം കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ മൂന്നാമത് വേറൊരു സ്റ്റെപ്പ് ഉണ്ടല്ലേ, എവിടെ താമസിക്കണം. സാധാരണ നമ്മളൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്റിമേറ്റ് വെഡ്ഡിങ്സിനകത്ത് അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ല.
റിന, എന്താ ചെയ്യുന്നത് ഇപ്പം?
ടീച്ചറായിരുന്നു. ഇപ്പം ഒരു ട്രെയിനിങ് സെന്റർ നടത്തുകയാണ്.
എവിടെയായിരുന്നു?
കോട്ടയത്ത് ഗിരിദീപം ബഥനി ഹയർ സെൻട്രൽ സ്കൂൾ.
നല്ലത്.
അപ്പോൾ മക്കൾ 3 ആൺകുട്ടികളാണ്. അപ്പം നേരത്തെ പറഞ്ഞിരുന്നു, പഠിപ്പിക്കാവുന്നതിന്റെ മാക്സിമം പഠിപ്പിക്കും. പിന്നെ സ്വന്തമായിട്ട് ജോലി കണ്ടെത്തണം, കല്യാണമാണെങ്കിലും നിങ്ങൾ തന്നെ കണ്ടെത്തണം, നിങ്ങൾ തന്നെ നടത്തണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, അങ്ങനെ പറഞ്ഞിരുന്നു.
പകുതി പൈസ തരൂ.
പകുതി പൈസ എന്ന് പറഞ്ഞിരുന്നല്ലോ, ഓഡിറ്റോറിയത്തിന്റെ പകുതി പൈസ എന്നാ പറഞ്ഞിരുന്നത്.
ബാക്കി കത്തടിക്കുന്നതിന്റെ പൈസ?
ബാക്കി പെൺകൂട്ടര് കത്തൊന്നും ഇല്ലായിരുന്നു.
ഏ? ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പിന്നെ മൈക്ക് അനൗൺസ് ചെയ്തു?
വാട്സപ്പ് ഗ്രൂപ്പ് വഴി.
വാട്സപ്പില്.
വഴി അറിയിച്ചു. വളരെ കുറച്ച് പേരെ ഉള്ളായിരുന്നു.
30 പേരെ ഉള്ളായിരുന്നു താലികെട്ടിന്.
അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ വീട്ടുകാരും അവരുടെ വീട്ടുകാരും മാത്രം.
30 പേരേ ഉള്ളൂ.
ഉള്ളായിരുന്നു താലി കെട്ടി.
മോഡൽ കല്യാണം കേട്ടോ. നമ്മുടെ എത്ര പേര് വന്നു രണ്ടാഴ്ച നടത്തി?
അറിയൂല.
ഒരുപാട് ആൾക്കാർ.
ഒരുപാട്.
നമ്മൾ അറിയാണ്ട് തന്നെ വന്നതാ.
പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം പോലായിരുന്നു.
ആരെയും ക്ഷണിച്ചല്ല.
ആരും ക്ഷണിച്ചല്ല.
ക്ഷണിക്കാതെ വന്നാണ്.
അതെ.
അതും കൊള്ളാം. കല്യാണത്തിന് ആരെയും ക്ഷണിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ വന്ന് കയറി നടത്തിയിട്ട് പോവാ.
ഞങ്ങൾ റിസപ്ഷൻ നടത്തി.
ഒരു ചെറിയ രീതിയിൽ ഒരു 100-300 പേര് അവന്റെ കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തുക്കളുമായിട്ട് 100-300 പേരുടെ ഒരു പരിപാടി, അതും അവനാണ് നടത്തിയത്. നമുക്ക് വീട് പെയിന്റ് വൃത്തിയാക്കുന്ന ഒരു ജോലി മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ.
അടിച്ചു വൃത്തിയാക്കിയോ?
അടിച്ച് വൃത്തിയാക്കി.
കല്യാണത്തിന് മുമ്പോ പിമ്പോ?
കല്യാണത്തിന് മുമ്പ്. കാരണം അടുക്കളയിലൊക്കെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വീടൊന്ന് ഭംഗിയാക്കി. അത് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്.
അപ്പൊ ഇപ്പം ഇപ്പൊ അവരുടെ അവസ്ഥ എന്തുവാ? നിങ്ങൾ കഴിപ്പിച്ചു വിട്ട പാർട്ടികൾ?
അവര് ദുബായിക്ക് പോയി.
ദുബായിക്ക് പോയി.
കല്യാണം കഴിഞ്ഞാൽ വീട്ടിൽ താമസിക്കാൻ പാടില്ലെന്നായിരുന്നു ഞങ്ങളുടെ നിയമം.
അങ്ങനെയുണ്ടോ?
ഒരു ദിവസം 2 ദിവസം നിന്നോട്ടെ.
ഇപ്പഴേ പോയേക്കണം. ഒറ്റ ദിവസം നിർത്തിയോ?
ഒന്നിച്ചുള്ള ജീവിതം പാടാ.
അങ്ങയുടെ അത് ചെയ്തിരുന്നോ വീട്ടുകാര്?
ഇല്ല.
ഇല്ല, അവര് കുറച്ചുകൂടെ മാന്യന്മാരാണ്.
കാലം മാറി സാറേ, കാലം മാറി, കാലം മാറി, കാലം മാറി.
അതുകൊണ്ടാണ്.
ഞങ്ങളൊക്കെ പഴഞ്ചന്ന, ഇപ്പോൾ ന്യൂ ജന്ന.
അങ്ങ് വളരെ മോസ്റ്റ് മോഡേൺ എന്റെ അഭിപ്രായം കേട്ടോ. ഓക്കെ.